ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ടിരുന്ന് വിചാരിച്ച് ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുവാണേ. ഇന്നെന്ന് പറയുമ്പോൾ എന്താ ഭയങ്കര സന്തോഷം ഒരു ഡേ തന്നെ. ഞങ്ങൾ ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലെ ഒന്നര വർഷമായില്ലേ ഞങ്ങൾ ഇവിടുന്ന് മാറി നിൽക്കാനായിട്ട്. ഇപ്പം എൻ്റെ അസിസിലെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു നിന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഫ്രൈഡേ ആണ് വന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കൊക്കെ അല്ലായിരുന്നു. അപ്പം അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്നാണ് ഒരു ഇച്ചിരി ഫ്രീ ആയത് സൺഡേ. അപ്പം വീഡിയോസൊക്കെ ഒന്ന് എടുക്കുന്നു. ഇത് നമുക്ക് ഒരു പണ്ടത്തെ പോലെ തന്നെ വീക്ക് എല്ലാ വീക്കിലും ഓരോ വീഡിയോസ് വെച്ച് വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ജർമ്മൻ ടോപ്പിക്കിൻ്റെ കാര്യങ്ങളൊക്കെയാണ്, ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നതിൻ്റെ കാര്യമൊക്കെ ആയിട്ട് നമ്മൾ ചാനലിങ്ങനെ പോകുമായിരുന്നു. അപ്പം എനിക്ക് പിന്നെ എക്സാമിൻ്റെ തിരക്കും ടെൻഷനൊക്കെ, ഇപ്പോഴും ടെൻഷനുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റണില്ലായിരുന്നു ടെൻഷനൊക്കെ കാരണം. ഇനി എന്തായാലും വീട്ടിലേക്ക് വന്നു, ഇനി നമുക്ക് സ്വസ്ഥതയും സമാധാനത്തോടെയും വീഡിയോസൊക്കെ എടുക്കാം. പിന്നെ എനിക്ക് എൻ്റെ ഭരണങ്ങാനവും ഇവിടുത്തെ സ്വന്തം വീടും ഒരു കമ്പയർ ചെയ്യാനാട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ഭരണങ്ങാനം തന്നെ നമുക്ക് ആദ്യം എടുക്കാവേ. അവിടെ എന്ന് പറയുമ്പം നല്ല സൗകര്യങ്ങൾ, പഠിക്കാൻ അസീസ് അടുത്തുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എവിടെയും പോകാനൊക്കെ എളുപ്പവും വണ്ടി സൗകര്യവും, അങ്ങനെ സൗകര്യങ്ങളെല്ലാം നമുക്ക് അവിടെയായിരുന്നു. എല്ലാം എന്താ എല്ലാത്തിനും നമുക്ക് സൗകര്യങ്ങൾ കൂടുതലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കാനായിരുന്നു താല്പര്യം. കാരണം എൻ്റെ അസീസിലെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു വരാന്നൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പത്തേക്കാണ് ഭയങ്കര ചൂട് തുടങ്ങിയില്ലേ ഇപ്പം. ഇനി വേനൽക്കാ മഴക്കാലം ആകാൻ രണ്ട് മൂന്ന് മാസം ഉള്ളെങ്കിൽ പോലും ഭയങ്കര ചൂടാണ് അവിടെ. നമുക്ക് മറ്റേ ഷീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര ചൂടാണ്. ഒന്നാമത് നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, റോഡിനോട് ചേർന്ന് നമ്മുടെ വീടിരിക്കണം. അപ്പം മെയിൻ റോഡിൻ്റെ സൈഡും കൂടെ ആയതുകൊണ്ട് മരങ്ങളൊന്നുമില്ല. അപ്പോൾ പൊള്ളുന്ന ചൂട് നമുക്ക് പെരക്കകത്ത് വീടിൻ്റെ അകത്ത് നമുക്ക് എന്താ ഉച്ച സമയത്തൊന്നും, ഉച്ച സമയമല്ല, നമുക്ക് രാവിലെ തൊട്ട് രാവിലെ ആകുമ്പോൾ തൊട്ട് ചൂടടിക്കാൻ തുടങ്ങും. അപ്പൊ ഈ അമ്മൂസിനും അമ്മയ്ക്കും അവിടെ ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. അപ്പം എന്നും ഒരു ചൂടാന്ന് പറയുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞാനും ചേട്ടനും കൂടെ വീട്ടിൽ ഇരുന്ന ദിവസമാണ് ഞങ്ങൾക്ക് ഇത്രയും ചൂടാന്ന് മനസ്സിലായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉടനെ തന്നെ എല്ലാം, കാരണം നമുക്ക് പോലും ഇരിക്കാൻ പറ്റത്തില്ല ആ വീടിൻ്റെ അകത്ത് ചൂട് കാരണേ. മഴക്കാലം വന്നു കഴിയുമ്പം അതുവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന എങ്ങനെ അമ്മൂസും അമ്മ അമ്മയ്ക്ക് ഭയങ്കര ചൂടാ വീടിൻ്റെ അകത്ത്. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നതിൻ്റെ കാരണം. പിന്നെ ഇപ്പം ഇവിടെ എന്ന് പറയുമ്പം എന്താ നല്ല തണുപ്പ്, നല്ല തണുത്ത കാലാവസ്ഥ, നമ്മുടെ നോർമലായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ ഗ്രാമം പോലെ തന്നെ കേട്ടോ ഇവിടെ. അപ്പം നല്ല തണുപ്പ്. അപ്പം നമുക്ക് രാത്രി ഫാൻ ഇടുകയൊന്നും വേണ്ട. ചൂടാണെങ്കിലും നമുക്ക് അവിടെ രാവിലെ തുടങ്ങും, രാവിലെ തന്നെ നമുക്ക് ചൂട് അനുഭവപ്പെട്ട് ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ ഹായ് നല്ല സുഖം, അങ്ങനെ ഒരു ഹാപ്പി. ചൂടൊന്നും വലുതായിട്ടില്ല. ചൂട് വെയിൽ വരും, പക്ഷെ എന്നാലും നമുക്കത് ഇറിറ്റേഷൻ ആയിട്ടുള്ള ചൂടായിട്ടില്ല നമ്മുടെ ഗ്രാമങ്ങളല്ലേ. അപ്പം എൻ്റെ വീടിന് ചുറ്റുമാണെങ്കിലും മുഴുവൻ മരങ്ങളും അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം മരങ്ങൾ നമ്മുടെ ഈ ഒരു പ്രദേശത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറം കാണുന്ന സ്ഥലങ്ങളും എല്ലാം ആയിട്ട് ഒരു വീഡിയോ ചെയ്യുക കേട്ടോ. വീടും എല്ലാം ഒന്ന് വൃത്തിയാക്കണം, വൃത്തിയാക്കി വരുന്നതേ ഉള്ളൂ. ഒരു രണ്ട് മൂന്നാഴ്ച സമയം എടുക്കും വീടും പുറ പുറവശത്തെ കാടും എല്ലാം വെട്ടി തെളിച്ച് വരാൻ.
അപ്പം അതുകൊണ്ട് അതൊക്കെ കഴിയുമ്പോൾ ഒരു വീഡിയോ എടുക്കാം കേട്ടോ, നമ്മുടെ ഈ പ്രദേശവും എല്ലാം. നാളത്തെ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട് ഹോം ടൂർ കാണിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് മുഴുവൻ കാടൊക്കെ അല്ലായിരുന്നു ഞാൻ അവിടുന്ന് വന്നപ്പോൾ എടുത്തതുകൊണ്ട്. അപ്പം ഇനി വൃത്തിയെല്ലാം ഇട്ട് തെളിച്ച് അമ്മേനെയൊക്കെ കാണിച്ചു കേട്ടോ. അപ്പം എല്ലാവരെയും കൊണ്ട് കാണിച്ചുള്ള ഒരു വീഡിയോ ഞാൻ എടുക്കുന്നതാണ്. പിന്നെ എന്താ, അത്രേ ഉള്ളൂ. അമ്മൂസ് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അവൾക്ക് ഇപ്പം അവിടെ ആണെങ്കിൽ എന്താ കടയൊക്കെ അടുത്തുള്ളതുകൊണ്ട് അമ്മൂസ് കഴിഞ്ഞ് ഉള്ളതുകൊണ്ട് കരയുമ്പോൾ ഇന്നത് വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഓടിപ്പോയി മിഠായി ആണല്ലോ മേടിച്ചു കൊടുക്കായിരുന്നു അല്ലേ അമ്മൂസേ? ആ അപ്പം അങ്ങനെയായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചിത്താന്താ മിഠായി നിന്ന് നിപ്പിന് ഇപ്പൊ രാത്രിയാണെങ്കിൽ അവൾക്ക് അപ്പം വേണം മിഠായി. അപ്പം ഇവിടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ഓടിപ്പോയി മേടിക്കാൻ തൊട്ടടുത്തില്ലല്ലോ, നമ്മൾ ഒന്നേ വണ്ടി എടുത്ത് പോകണം, അങ്ങനെയല്ല. മറ്റേടത്തെന്ന് പറയുമ്പോൾ തൊട്ടടുത്തല്ലായിരുന്നു കട. അമ്മൂസ് ആ ഒരു അമ്മൂസിനൊരു ശരിക്കൊരു ഓർമ്മ വെച്ച സമയത്തൊട്ട് അവിടെ ആയിരുന്നല്ലോ. പിന്നെ ബേബി ആയിരുന്നപ്പോൾ ഇവിടെ ആയിരുന്നെന്നല്ലായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാക്കറ്റിൽ ഞങ്ങൾ മിഠായിയൊക്കെ മേടിച്ച് വെച്ചേക്കുക. എന്നടി കുശിമിച്ച് നോക്കണേ, സാരമില്ല. ചിരിച്ചേ. അമ്മ മിഠായി മേടിച്ച് തന്നില്ല എൻ്റെ പൊന്നിന്? ഏ, അമ്മയുടെ ചൊന്നാണോ? അമ്മയുടെ മിടിക്കാണോ? അമ്മയുടെ പൊന്നാട്ടോ. പിന്നെ എന്താ വിശേഷങ്ങള്? പിന്നെ അങ്ങനെ പോന്നു. പിന്നെ എൻ്റെ ജർമ്മൻ ലാംഗ്വേജ് എക്സാം എന്തൊക്കെയായി, പിന്നെ എൻ്റെ പ്രോസസ്സിങ് എന്തൊക്കെയായി അല്ലേ, അതൊക്കെ ഇങ്ങനെ ഷോക്ക് അടിച്ച് നടക്കുകയാണ് ഞാൻ. അതെന്താണ് കാരണം എന്നെല്ലാം ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. ഇനി പതിയെ പതിയെ വീഡിയോസ് എല്ലാ എല്ലാ വീക്കിലും വരുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വീഡിയോസൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ ഒരു സൺഡേ. സൺഡേയിൽ ഡേ ഇൻ my life ഒന്നും അല്ല കേട്ടോ, ചുമ്മാ ഒരു ചെറിയൊരു കുഞ്ഞു ബ്ലോഗ്. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ. ടാറ്റ കൊടുക്ക, ബൈ ബൈ എന്ന് പറ. ടാറ്റ നോ കൈ വെക്ക് പറ, ടാറ്റാ. ഉമ്മ കൊടുത്ത എല്ലാവർക്കും.